പതിനേഴ് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കന്നി I P L trophy എന്ന ലക്ഷ്യത്തിന് കയ്യെത്തും ദൂരത്ത് എത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. ഇനി അവർക്കും ആ സ്വപ്നത്തിനുമിടയിൽ ഒരു ജയത്തിന്റെ ദൂരം മാത്രം. ജൂൺ മൂന്നിന് അഹമ്മദാബാദിൽ നടക്കാനിരിക്കുന്ന കലാശ പോരാട്ടത്തിനായി ആർ സി ബി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ഇനി തങ്ങളുടെ എതിരാളികൾ ആരാണെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് അവർ. നാളെ നടക്കാനിരിക്കുന്ന പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള രണ്ടാം ക്വാളിഫയറിലെ വിജയികളായിരിക്കും ഫൈനലിൽ ആർ സി ബിയുടെ എതിരാളികൾ. എന്നാൽ ഇവരിൽ ആരെ ലഭിച്ചാലും ഫൈനലിൽ ഇത്തവണ ആർ സി ബി തന്നെ ജയിച്ചേക്കും. ഇതിനൊരു കാരണം കൂടിയുണ്ട്. അതെന്താണെന്നറിയാം. I P എല്ലിൽ നേരത്തെ മൂന്ന് തവണ ഫൈനൽ കളിച്ചിട്ടുള്ള ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. പക്ഷേ എല്ലാത്തിലും അവർ പടിക്കൽ കലമുടച്ചു. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടുമൊരു ഫൈനലിൽ ആർ സി ബി എത്തിയിട്ടുള്ളത്. ഇത്തവണ അവരുടെ ഭാഗ്യവും തെളിയും. ഫൈനലിൽ മുംബൈ ഇന്ത്യൻസോ പഞ്ചാബ് കിങ്സോ ആരുമാവട്ടെ, അവരെ വീഴ്ത്തി ആർ സി ബി കിരീടമുയർത്തുക തന്നെ ചെയ്യും. ഇതിനു കാരണം ആർ സി ബിയുടെ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർ ജോഷ് ഹേസൽവുഡാണ്. ലോക ക്രിക്കറ്റർമാരിലെ ഏറ്റവും ഭാഗ്യശാലി എന്ന താരമെന്നു തന്നെ അദ്ദേഹത്തെ വിളിക്കാം. ഇതിനൊരു കാരണം കൂടിയുണ്ട്. വ്യത്യസ്ത ടീമുകൾക്കോടൊപ്പം ഇതുവരെ കളിച്ചു കഴിഞ്ഞ അദ്ദേഹം ഒരു ഫൈനലിലും തോൽവി അറിഞ്ഞിട്ടില്ലാത്ത അപൂർവ താരമെന്ന റെക്കോർഡ് ഹേസൽവുഡിന് അവകാശപ്പെട്ടതാണ്. ആറ് ഫൈനലുകളിൽ അദ്ദേഹം ഇതിനോടകം കളിച്ചു കഴിഞ്ഞു. ഇവയിലെല്ലാം ഹേസൽവുഡിന്റെ ടീം ജയിച്ച് ചാമ്പ്യന്മാരായി എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഇപ്പോൾ ആർ സി ബിക്കൊപ്പം തന്റെ ഏഴാം ഫൈനലിന് ഒരുങ്ങുകയാണ് ഓസീസ് സ്റ്റാർ പേസർ. രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ലീഗ് ടി ട്വന്റിയിൽ നാട്ടിൽ നിന്നുള്ള സിഡ്നി സിക്സേഴ്സിനു വേണ്ടിയാണ് ഹേസൽവുഡ് ആദ്യമായി ഫൈനലിൽ കളിക്കുന്നത്. അന്ന് ടീം ജേതാക്കളാവുകയും ചെയ്തു. അതിന് രണ്ട അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ I C C ഏകദിന ലോകകപ്പ് ഫൈനലിൽ കളിച്ച ഓസ്ട്രേലിയൻ ടീമിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ഓസീസ് തന്നെ ചാമ്പ്യന്മാരാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലെ ബിഗ് ബാഷ് ടി ട്വന്റി ലീഗിൽ സിഡ്നി സിക്സേഴ്സിനു വേണ്ടിയാണ് ഹേസൽവുഡ് മൂന്നാമത്തെ ഫൈനലിൽ കളിക്കാനിറങ്ങിയത്. കിരീടഭാഗ്യം അന്നും കൂടെ നിന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കുപ്പായത്തിലാണ് അദ്ദേഹം ആദ്യമായി ഒരു I P L final കളിച്ചത്. ചെന്നൈ ചാമ്പ്യന്മാരാവുകയും ചെയ്തു. ഇതേ വർഷം തന്നെ ഹേസൽവുഡ് തന്റെ രണ്ടാം ഫൈനൽ കളിച്ചു. I C സിയുടെ ടി ട്വന്റി ലോകകപ്പിലാണ്. തകർപ്പൻ വിജയവുമായി ഓസീസ് ടീം തങ്ങളുടെ കന്നി കിരീടവും ചൂടി. ഹേസൽവുഡിന്റെ അവസാനത്തെ ഫൈനൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പാണ്. അഹമ്മദാബാദിൽ നടന്ന പോരാട്ടത്തിൽ ഇന്ത്യയെ വീഴ്ത്തി ഓസീസ് വീണ്ടും ഒരു വിശ്വ കിരീടവും ചൂടുകയായിരുന്നു. ഇവയെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇത്തവണ ആർ സി ബിയും ഹേസൽവുഡ് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. അതേസമയം ഇത്തവണ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് ആർ സി ബി പ്ലേ ഓഫിൽ കടന്നത്. ആദ്യ ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സ് ആയിരുന്നു എതിരാളികൾ. ബൗളിംഗ് മികവിൽ പഞ്ചാബിനെ എട്ട് വിക്കറ്റിന് കെട്ടുകെട്ടിച്ച് ആർ സി ബി ഫൈനലിലേക്ക് കുതി.